1 ലക്ഷം രൂപ കടം കൊടുത്ത് മേടിക്കാൻ പോയിട്ട് ഇപ്പോൾ 10-15 ലക്ഷം റുപ്യേന്റെ കടം ഉണ്ടാക്കി വന്നിക്കണം. അടിപൊളി. ഇനിയിപ്പോൾ അതിനുള്ള സാധനങ്ങൾ ഇജു പുറത്ത് വെച്ചേക്ക്, ഓനും വന്നിട്ട് കത്തിച്ചു.
പട്ടാമ്പിയുടെ വീട് ഒരാൾ എറണാകുളത്ത് നിന്ന് വന്നിട്ട് കത്തിച്ചു, പൈസ കൊടുക്കാണ്ട് പറഞ്ഞിട്ട്. വീട്, ഒരു ഇന്നോവ, ഒരു സ്കൂട്ടർ മൊത്തം കത്തിച്ചു.
നമ്മൾ പ്രഷറിൽ എന്ത് തീരുമാനം എടുത്താലും അതൊക്കെ നമ്മളെ കൊണ്ടുപോകുണ്ടാവുക നമ്മളെ നാശത്തിലേക്ക് കാരണം. ഇപ്പോൾ കണ്ടില്ലേ, 1 ലക്ഷം രൂപയുടെ ഒരു ചെറിയ പ്രശ്നമാണ് ഇപ്പോൾ എന്തോരം വലിയ വിഷയമായി. വീട്ടിൽ കയറിയിട്ട് കത്തിച്ചു എന്നല്ലേ പറയണ്ടാവുക. അവർക്ക് എന്തൊക്കെ ഇനിയിപ്പോൾ ഈ കേസിലൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പറ്റും? എന്നാലും ഈ തെണ്ടിത്തരക്ക് ആരെങ്കിലും ചെയ്യുമോ? വീട്ടിൽ കയറിയിട്ട് കത്തിക്കുക എന്നൊക്കെ പറഞ്ഞ് 1 ലക്ഷം രൂപയ്ക്ക് ഇജിപ്പോൾ കത്തിച്ച് ഇജിപ്പോൾ അപ്പത്തൊരു സമാധാനത്തിനേക്കാൾ അതൊക്കെ കത്തിച്ചിട്ടുണ്ടാവുക. ഇതിനെക്കുറിച്ച് നാളത്തെ ഭവിഷ്യത്തെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? 1 ലക്ഷം പോയിട്ട് ഇജ്ജൊരു 1 ലക്ഷത്തിനല്ലേ ഈ ബുദ്ധിമുട്ടിയത്. ഇനിയിപ്പോൾ ഈ കത്തിച്ചതിനൊക്കെ സമാധാനമായിട്ട് ഇജ്ജ് ബാക്കി എന്താ ചെയ്യുക? ഇജ്ജ് ഇതിനുള്ള കാശൊക്കെ എവിടെ നിന്നാണ് ഉണ്ടാക്കുക? ഒരു വീടടക്കം അതിന്റെ സൈഡ് കത്തിപ്പോയി.